യുഎസിന്റെ നിയുക്ത പ്രസിഡന്റായി Donald Trump തിരഞ്ഞെടുക്കപ്പെട്ടതോടെ എന്തെല്ലാം മാറ്റങ്ങളാണ് ലോകം ഉറ്റുനോക്കുന്നത്? ട്രംപിനെ മാത്രമല്ല, പ്രസിഡന്റിന്റെ മുഴുവൻ അനുയായികളെയും ആശ്രയിച്ചാണ് അമേരിക്കയുടെയും കൂടാതെ പശ്ചിമേഷ്യയിൽ ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളുടെയും ഗതി ഇരിക്കുന്നത്. പ്രതിരോധ സെക്രട്ടറി നിയമനത്തിലെ പരമ്പരാഗത കീഴ്വഴക്കങ്ങളെ കാറ്റിൽ പറത്തിയിരിക്കുകയാണ് ട്രംപ്. എഴുത്തുകാരനും fox news അവതാരകനുമായ പീറ്റ് ഹെഗ്സത്തിനെയാണ് പ്രതിരോധ സെക്രട്ടറിയായി ട്രംപ് തിരഞ്ഞെടുത്തത്. എന്നാൽ പീറ്റിന്റെ അനുഭവങ്ങൾ എങ്ങനെയാണ് യുഎസിന് ഉപയോഗമാകുന്നത്? ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള പീറ്റിന്റെ അനുഭവജ്ഞാനം സൈന്യത്തിന് കരുത്താകുമെന്നാണ് ട്രംപിന്റെ വിശ്വാസം. ശക്തമായ തീരുമാനങ്ങളെടുക്കുന്ന മിടുക്കനായ വ്യക്തിയും US നയത്തിന്റെ ശരിയായ വിശ്വാസിയുമാണ് പീറ്റർ. ഇങ്ങനെയുള്ള ഒരാൾ US പ്രതിരോധ സേനയുടെ തലപ്പത്തുള്ളപ്പോൾ ശത്രുക്കൾ ഭയക്കും. US സൈന്യം വീണ്ടും ശക്തമാകും. യുദ്ധത്തിൽ ഇനി ഒരിക്കലും തലകുനിക്കുകയില്ലെന്നും ട്രംപ് പറയുന്നു. ഫോക്സ് ആൻഡ് ഫ്രണ്ട്സ് എന്ന പരിപാടിയുടെ സഹ അവതാരകനായിരുന്ന പീറ്റ് 2014-ലാണ് പീറ്റ് fox news ചാനലിൽ ചേരുന്നത്. ബിരുദം നേടിയത് പ്രിൻസ്റ്റൺ സർവകലാശാലയിൽ നിന്ന്. സർവകലാശാലയിൽ കൺസർവേറ്റീവ് അനുകൂല മാഗസിനായ പ്രിൻസ്റ്റൺ ടോറിയുടെ പ്രസാധകനായിരുന്നു പീറ്റ്. തുടർന്ന് ഹാർവർഡ് കെനഡി സ്കൂളിൽ നിന്ന് പൊതുനയത്തിൽ ബിരുദാനന്തര ബിരുദം. അമേരിക്കൻ സൈന്യത്തിന്റെ ഭാഗമായി ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, ക്യൂബയിലെ ഗുണ്ടാനാമോ ബേ എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചു. ട്രംപ് ആദ്യം പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് ട്രംപിന്റെ നയങ്ങളോട് കടുത്ത പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള വ്യക്തിയാണ് പീറ്റർ. ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നുമായുള്ള ട്രംപിന്റെ ചെങ്ങാത്തം, വിദേശത്ത് നിന്ന് സൈന്യത്തെ പിൻവലിക്കൽ, സൈനികർക്കെതിരെയുള്ള യുദ്ധക്കുറ്റം അന്വേഷിക്കാൻ തുടങ്ങി ട്രംപിന്റെ വിവിധ തീരുമാനങ്ങളെയും അമേരിക്ക ആദ്യ നയത്തെയും പീറ്റർ പരസ്യമായി തന്നെ പിന്തുണച്ചിട്ടുണ്ട്. അതേസമയം അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയുടെ, അതായത് CIAയുടെ മേധാവിയായി ജോൺ റാഡ്ക്ലിഫിനെയും ട്രംപ് തീരുമാനിച്ചു. ഇന്ത്യൻ വംശജൻ കെഷ് പട്ടേലിനെ CIA മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് റാഡ്ക്ലിഫിന്റെ നിയമനം. ടെക്സസിൽ നിന്നുള്ള കോൺഗ്രസ് അംഗമായിരുന്ന റാഡ്ക്ലിഫ് ഒന്നാം ട്രംപ് സർക്കാരിൽ ദേശീയ ഇന്റലിജൻസ് ഡയറക്ടറായിരുന്നു. ട്രംപിന്റെ വിശ്വസ്തനായ സെനറ്റ് അംഗം മാർക്കോ റൂബിയോ പുതിയ സ്റ്റേറ്റ് സെക്രട്ടറിയാകും. റൂബിയോയാണ് സ്റ്റേറ്റ് സെക്രട്ടറിയായി വരുന്നതെങ്കിൽ അത് ചൈനയെ സംബന്ധിച്ച് അത്ര സുഖകരമായ കാര്യമല്ല. സെനറ്റിൽ ചൈനയുമായുള്ള നയത്തെക്കുറിച്ച് നിരവധി തവണ ശക്തമായ നിലപാട് അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മനുഷ്യാവകാശ ലംഘനങ്ങളെയും വ്യാപാര സമ്പ്രദായങ്ങളെയും ദക്ഷിണ ചൈന കടലിലെ ആക്രമണാത്മക നടപടികളെയും റൂബിയോ നിരന്തരം വിമർശിച്ചു. സാങ്കേതിക കൈമാറ്റത്തിലുള്ള ഉപരോധങ്ങളും നിയന്ത്രണങ്ങളും ഉൾപ്പെടെ ചൈനയുടെ മേൽ സാമ്പത്തിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുക നയങ്ങളെ അദ്ദേഹം പിന്തുണച്ചിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഇന്ത്യ, ജപ്പാൻ, ദക്ഷിണ കൊറിയ തുടങ്ങിയ കക്ഷികളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തി ചൈനയ്ക്കെതിരായ നീക്കം റൂബിയോയിലൂടെ അമേരിക്ക ശക്തമാകുമെന്നതിൽ സംശയമില്ല. യൂറോപ്പിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നാറ്റോ സഖ്യം കൂടുതൽ ശക്തിപ്പെടുത്തണമെന്ന നിലപാടാണ് അദ്ദേഹത്തിന്റേത്.
റഷ്യയുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ നാറ്റോ സഖ്യം ശക്തിപ്പെടുത്തണമെന്നതാണ് റൂബിയോയുടെ നിലപാട്. ഇന്ത്യയും ഇന്ത്യൻ വംശജരുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് കോക്കസിന്റെ സഹ അധ്യക്ഷനായി ശ്രദ്ധ നേടിയുള്ള മൈക്ക് വോൾസിനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാക്കും. ഫ്ലോറിഡയിൽ നിന്നുള്ള സെനറ്റ് അംഗമാണ് റൂബിയോ. സുപ്രധാന പദവികളിലെത്തുന്ന ഇരുവരും അനുഭാവികളാണെന്നാണ് ഇന്ത്യക്ക് ഗുണകരമാകുന്നത്. അർക്കൻസാസ് മുൻ ഗവർണർ മൈക്ക് ഹക്കാബിയെ ഇസ്രായേൽ അംബാസഡറായും സ്റ്റീവൻ വിറ്റ്കോഫിനെ മധ്യപൂർവേഷ്യയിലേക്കുള്ള പ്രത്യേക പ്രതിനിധിയായും നിയമിച്ചിട്ടുണ്ട്. കോൺഗ്രസ് അംഗം ലീ സെന്റിനെ പരിസ്ഥിതി സംരക്ഷണ ഏജൻസിയുടെ മേധാവിയാക്കുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. സ്റ്റീഫൻ മില്ലർ പോളിസി വിഭാഗം ഡെപ്യൂട്ടി മേധാവിയാകും. 15 എക്സിക്യൂട്ടീവ് വകുപ്പുകളുടെ മേധാവികളടക്കം 4000-ത്തോളം ഉദ്യോഗസ്ഥരാണ് അടുത്ത ഭരണകൂടത്തിൽ പുതുതായി വരേണ്ടത്.